ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ ആറ് മണി തൊട്ടിട്ടില്ലേ ഇൻസ്റ്റാമാർട്ട്, ബ്ലിങ്കിറ്റ് ഇതെല്ലാവരുടെ സർവീസ് തുടങ്ങും. അപ്പോൾ ആറ് മണിയാകാൻ വേണ്ടിയിട്ട് റിച്ചാർഡ് വെയിറ്റ് ചെയ്ത് നിൽക്കണായിരുന്നു. റിച്ചാർഡിന് ഭയങ്കരമായിട്ട് വിശന്ന്, അതായത് റിച്ചാർഡ് രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഉറങ്ങാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വിശപ്പറിയുമല്ലോ, കാരണം പഠിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ പഠിക്കാനുള്ള അത് ഇങ്ങനെ കൂടിക്കൂടി രാവിലെ ആയത് അറിഞ്ഞില്ല സത്യത്തിൽ. അതാണ് സംഭവിച്ചത്. അപ്പോൾ രാവിലെ ഒരു അഞ്ചര മണിയായപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മമ്മി എനിക്ക് വിശന്നിട്ട് വയ്യ. അപ്പം ഞാൻ പറഞ്ഞ്, ഇവിടെ ഉള്ള സാധനങ്ങൾ സ്മൂത്തി എന്തെങ്കിലും നിനക്ക് തരാൻ, അങ്ങനെ എന്തെങ്കിലും ചെയ്തു തരാനേ ഉള്ളു, അല്ലാതെ കപ്പലണ്ടി മാത്രമേ ഉള്ളൂ, സാധനങ്ങളൊക്കെ തീർന്നിരിക്കണേ, നമ്മൾ മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അന്നേ പിന്നെ ഇൻസ്റ്റാമാർട്ട് ബ്ലിങ്കിറ്റൊക്കെ ഓപ്പൺ ആകട്ടെ, അപ്പോൾ ഞാൻ നൂഡിൽസ് മേടിച്ചു തരാം, എനിക്കൊന്ന് ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് വരുത്തിയ സാധനമാണ് ഈ ഒരു നൂഡിൽസ്. അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു നൂഡിൽസിൻ്റെ വില. അപ്പോൾ നൂഡിൽസ് മാത്രം ആകുമ്പോഴത്തേക്കും ഇരുന്നൂറ് രൂപ ആവില്ല. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള പാല് അത് മൂന്ന് പാക്കറ്റ് അതും കൂടി ഓർഡർ ചെയ്തിട്ട് അപ്പോൾ നമുക്ക് സർവീസ് ചാർജ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാണ് അങ്ങനെ ഓർഡർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെ ഒരു ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഇത് ഫോർക്ക്. അപ്പോൾ അത് നിവർത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നല്ലൊരു ഫോർക്കാണ് കേട്ടോ. പിന്നെ നൂഡിൽസിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി വെജിറ്റബിളും പിന്നെ സീസണിങ് എന്തോ ഉണങ്ങിയ ഇലകളുടെ എന്തോ സീസണിങ് അത് രണ്ട് പാക്കറ്റ്, പിന്നെ ഒരു സോസിൻ്റെ പാക്കറ്റ്, അങ്ങനെ നാല് പാക്കറ്റ് നൂഡിൽസും കൂടിയിട്ട് നാല് പാക്കറ്റ് സാധനമാണ് അതിനകത്ത് ഉള്ളത് കേട്ടോ. പിന്നെ ഈ ഫോർക്കും. അപ്പോൾ ഇതിനകത്ത് ഇവർ പറഞ്ഞേക്കണത് ഈ നൂഡിൽസ് വിട്ടിട്ട് വെജ്ജീസും പിന്നെ മറ്റേ സീസണിങ്ങും കൂടി ഇട്ടിട്ട് നിറയെ വെള്ളം ഒഴിക്കുക, മൂന്ന് മിനിറ്റ് മൂടി വെക്കുക, അത് ഡ്രെയിൻ ചെയ്ത് കളയുക എന്ന് പറഞ്ഞേക്കണത്. അപ്പോൾ അതിൽ നിറയെ ഹോള് തന്നിട്ടുണ്ട് നമുക്ക്, ആ ഒരു ലിഡിൻ്റെ ഇതിൽ നിറ ചുറ്റും ഹോള് തന്നിട്ടുണ്ട്. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആ ഇലകളൊക്കെ ഉണ്ട്, ഉണങ്ങിയ ഇല, ആ ഒരു സീസണിങ് സംഭവങ്ങളില്ലേ, അതെന്തൊക്കെയോ ഇലകളാണ് ഈ ഒറിഗാനോ പോലത്തെയൊക്കെ. അപ്പോൾ അതെല്ലാം ഈ ഹോളിൽ വന്നിട്ട് അടഞ്ഞ് നിൽക്കും. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഊറ്റി കളയാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഞാൻ കാലത്ത് കാപ്പിയൊക്കെ ഇട്ടിട്ട് അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാപ്പി പാത്രത്തിനകത്തേക്ക് ഞാൻ ഈ വെള്ളം ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇങ്ങനെയാണ് വരണത്, കാരണം അത് ഹോളൊക്കെ അടഞ്ഞടഞ്ഞ് പോകണേ. അപ്പോൾ ഞാനത് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും പോയിട്ടില്ല വെള്ളം മൊത്തത്തിൽ. അപ്പോൾ മൊത്തത്തിൽ വെള്ളം കളയണ്ട, കുറച്ച് വെള്ളം അതിനകത്ത് വെക്കണമെന്ന് അവർ എഴുതിയിട്ടുണ്ട്, ഇതൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടേ. അങ്ങനെ വീണ്ടും അത് കൈ പൊള്ളിക്കൊണ്ടിരിക്കണേ, നമുക്ക് നല്ല ചൂടടിച്ചുകൊണ്ടിരിക്കുന്നു. അത് പേപ്പറിൻ്റെ കപ്പല്ലേ, അപ്പോൾ അത് ചളുങ്ങി പോകുന്നുണ്ട്. എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇതിനേലും നല്ലത് നമ്മൾ ഒരു പാത്രത്തിൽ, നമ്മുടെ സ്വന്തം പാത്രത്തിലിട്ടിട്ട് വെക്കണേണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ പിന്നെ ഇത് ചൗമീനാണ്, അതിൻ്റെ ആ ഒരു സോസാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് ഒരുപാട് അങ്ങനെ ഡാർക്കായിട്ടിരിക്കണം. അങ്ങനെ ഞാൻ കുറച്ചങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ, മൊത്തത്തിലിട്ടില്ല. അങ്ങനെ അത് നന്നായിട്ട് ഇനി മിക്സ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഇത്തിരി വെള്ളം നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് മിക്സിങ് വേഗം നടക്കും, അങ്ങനെ പെട്ടെന്നാകാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കാത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരെണ്ണം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഒരെണ്ണം റോജറിനും കൂടിയിട്ടാണ് മമ്മി, അവരും കഴിച്ച് ടേസ്റ്റ് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയും റോജറിന് വേണ്ടിയിട്ട് കാത്തു വെക്കണ്ട, റോജർ ഉച്ചയാകും വരുമ്പോൾ നീ കഴിച്ചോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവന് ഒരെണ്ണം കഴിച്ചിട്ട് വിശപ്പ് മാറിയിട്ടില്ല. അങ്ങനെ രണ്ടാമത്തതും കൂടി ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ എൻ്റെ പണി ഇരട്ടിയായി. കാരണം രണ്ട് പ്രാവശ്യം വെള്ളം ചൂടാക്കേണ്ടി വന്ന് അങ്ങനെയൊക്കെ. ആ ഏതായാലും അവന് സമാധാനമായി. അവനിഷ്ടമുള്ള സാധനങ്ങളൊക്കെയല്ലേ കഴിക്കണത്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, അത് കഴിച്ച് സമാധാനമായി. പിന്നെ അവൻ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യണതേ. ഇപ്പോഴത്തെ റുട്ടീനൊക്കെ ആകെ മാറി മറിഞ്ഞ് കിടക്കണേണ്. എനിക്ക് ഒന്നും പറയാൻ പറ്റൂല അതിൽ. കാരണം നമുക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റുള്ള സമയം എന്ന് പറഞ്ഞത് സൈലൻ്റ് ആയിട്ടുള്ളൊരു സമയം. എല്ലാവരുമൊക്കെ കിടന്നുറങ്ങി നമ്മുടെ ഇത് മൊത്തത്തിൽ പുറത്ത് സൈലൻ്റ് ആയിട്ടിരിക്കും. ആ സമയത്ത് അവർക്ക് പഠിക്കാനായിട്ടുള്ള ഒരു ഇത് തോന്നണത്. അതുകൊണ്ടാണ് ഈ നേരം വെളുക്കണ വരെ ഇരുന്നിട്ടൊക്കെ പഠിക്കണത്. അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങി എഴുന്നേറ്റിട്ട് പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ടാണ് അടുത്ത പഠിപ്പിനൊക്കെ ഇരിക്കണത്. അപ്പോഴേക്കൊരു പാല് മാത്രമൊക്കെ പിന്നെ എഴുന്നേറ്റിട്ട് കുടിക്കണത് കേട്ടോ. അപ്പോൾ ഇന്നങ്ങനെ തന്നെ കാലത്ത് പാല് മാത്രമേ കുടിച്ച്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ടൊക്കെയാണ് വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ നിന്നതും. അങ്ങനെ ഇവൻ്റെ കൂടെ നിന്നേച്ചല്ല അത്രയും നേരം. അപ്പോൾ ഒരു ഏഴര മണിയോടുകൂടിയാണ് ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്തത്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല. പപ്പക്ക് കൊടുക്കാനുള്ള നേരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം ഓട്സ് തന്നെ കാച്ചിട്ട് പപ്പക്ക് കൊടുത്തു. പപ്പക്ക് ഇഷ്ടമാണ് ഓട്സ് കാച്ചിയത്. ഓട്സ് കാച്ചിയത് പപ്പക്ക് കൊടുത്ത് അതിനുശേഷം പാലും കാച്ചി റോജറിന് പാലും രണ്ട് മുട്ട ഇത് ബുൾസൈയാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. കാരണം അവൻ അങ്ങനെ കഴിക്കണതാണ് ഇഷ്ടം. അവൻ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വെച്ച് കൊടുത്താലും അവന് വേണ്ട, പിന്നെ ഉണ്ടാക്കിയതല്ലേ എന്ന് പറഞ്ഞൊരു ഇത്തിരി കഴിക്കും അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഉള്ള കണ്ട സമയം മൊത്തം പോയിട്ടാ നൂഡിൽസിൻ്റെ പുറകെ. അത് രണ്ടെണ്ണം ഒപ്പം ചെയ്യണമെങ്കിൽ നമുക്കത്രയും സമയം അങ്ങനെ പോകില്ലായിരുന്നു. അങ്ങനെ എൻ്റെ സമയമൊക്കെ മൊത്തം പോയൊരു ദിവസമായിരുന്നു ഇന്ന് രാവിലത്തെ സമയം. അപ്പം അങ്ങനെ പപ്പക്കള്ള ഇതും കാച്ചിയെടുത്ത് പിന്നെ പാല് അവിടെ കാച്ചാൻ വെച്ചിട്ടാ. ഇനിയിപ്പോൾ സാവധാനം കൊടുത്താൽ മതി. ഒരു പതിനൊന്നര പന്ത്രണ്ടോട് കൂടിയേ ഇവർ കഴിക്കുകയുള്ളൂ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ആ പാല് മാത്രം റിച്ചാറിന് കൊടുത്താൽ മതി, ഇനി വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. റോജറിനാണെന്നുണ്ടെങ്കിലും വേറെ ഈ മുട്ട മാത്രം ഒന്ന് ഓംലെറ്റ് ഇത് ബുൾസൈ ആക്കിയാൽ മതി. പിന്നെ പാൽ കാച്ചി വെച്ചേക്കണല്ലേ, അപ്പോൾ പിന്നെ മധുരമിടാതെ വെച്ചേക്കണേ. കാരണം ഇവരൊക്കെ വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ പാലൊക്കെ പെട്ടെന്ന് കേടായി പോകും. മധുരമിടാതെ തന്നെ കാച്ചി വെക്കണേ. എന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് മധുരവും ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇല്ലേ ഇന്നലത്തെ വീഡിയോയിൽ നമ്മളുടെ റൂബി കുഞ്ഞ് കാറിനകത്ത് കയറാനായിട്ട് വന്നപ്പോൾ ഞാൻ കയറ്റിയില്ല. അപ്പോൾ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാറിൽ അവളെ കയറ്റിയില്ല, കാറ് കഴുകി കൊണ്ടുവന്നതല്ലേ ഉള്ളൂ, അപ്പോൾ പൂടിയാക്കണ്ടെന്ന് വിചാരിച്ച്. എന്താണെങ്കിലും ഞങ്ങൾ എത്ര കഴുകിയ സാധനം എത്ര വൃത്തിക്കുള്ള സാധനത്തിലേക്കും റൂബിനെ കയറ്റും. അവൾക്ക് കയറണമെന്നുണ്ടെങ്കിൽ അവളെ ആയിരിക്കുള്ളൂ നമ്മൾ ആദ്യം കയറ്റണം. പക്ഷെ അതിനൊരു കാരണമുണ്ട് റൂബിനെ കയറ്റാതിരിക്കുക. അപ്പോൾ ഇന്നലത്തെ കമൻസിൽ ഒരാൾ എഴുതിയിട്ടുണ്ടായിരുന്നു, ആദ്യമായിട്ടാണ് റൂബിക്ക് സ്വപ്ന ഇങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ വെച്ചത് കണ്ടത്. കാരണം എവിടെ കയറാനും എന്ത് ചെയ്യാനും ഫ്രീഡം കൊടുത്ത് ഇട്ടിരിക്കുന്ന ഒരു ഡോഗല്ലേ റൂബി. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് അങ്ങനെ കണ്ടത്. ശരിയാണ്, ആദ്യമായിട്ടാണ് കണ്ടത്. അപ്പോൾ അത് ഞാൻ ആ വീഡിയോയിൽ പ പറയാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കാർ പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ പിന്നെ രണ്ടാമത് ഇനിയും റോഡ് ടാക്സ് എടുത്ത് ടെസ്റ്റ് ചെയ്താലേ നമുക്കിനി ആ വാഹനം പുറത്തേക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി വണ്ടിനെ നമ്മൾ ഒരുക്കി വെച്ചേക്കണേ. അപ്പോൾ അതിന് നല്ല പണച്ചെലവുണ്ട്. കാരണം വണ്ടിയുടെ എല്ലാ കേടുപാടുകളും മാറ്റി പെയിൻറ്റ് നല്ല ഫിനിഷിങ്ങോടുകൂടി വണ്ടി ഉണ്ടാകണം, ടയറുകൾ മാറ്റണം. അങ്ങനെ പപ്പ അത് അതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണായിരുന്നു. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ശനിയാഴ്ച വണ്ടി കിട്ടുമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഈ കഴിഞ്ഞ ശനിയാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തിങ്കളാഴ്ച വണ്ടി കൊണ്ടുപോയിട്ട് ടെസ്റ്റിനിടാം. രാവിലെ എട്ടരക്ക് അവിടെ കൊണ്ടു ചെല്ലണം. അപ്പോൾ ഈ ശനിയാഴ്ച കിട്ടാതെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ തിങ്കളാഴ്ച തിങ്കളാഴ്ച കിട്ടുമ്പോൾ ചൊവ്വാഴ്ച കൊണ്ടുപോയി ഇടാമെന്ന് വിചാരിച്ച്. പക്ഷേ സംഭവം തിങ്കളാഴ്ചയും കിട്ടിയില്ല. അപ്പോൾ അന്ന് ശനിയാഴ്ച വണ്ടി പണിത് ഇറക്കി വീണ്ടും അവരുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു സ്ക്രാച്ചൊക്കെ വന്ന് വണ്ടി വീണ്ടും പണിയേണ്ടി വന്ന് അങ്ങനെ നമുക്ക് താമസിച്ചു പോയി. അപ്പോൾ ഈ വണ്ടി പതിനഞ്ച് വർഷത്തിന് മുൻപേ തന്നെ നമ്മൾക്ക് ഇങ്ങനെ വിറ്റ് കളയാൻ വെച്ചിരുന്നാണെങ്കിൽ നമ്മുടെ റൂബി ഉള്ള സ്ഥിതിക്ക് നമ്മുടെ റൂബിനെ കൊണ്ടു നടക്കണമെങ്കിൽ ഈ വണ്ടി തന്നെ വേണം. അപ്പോൾ നമ്മൾ പുതിയ വണ്ടി മേടിച്ചാൽ ഈ വണ്ടി കളയുന്നില്ല, വിൽക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ വണ്ടി വീണ്ടും നമ്മൾ പുതിയതാക്കി ടെസ്റ്റിനൊക്കെ കയറ്റുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ചൊവ്വാഴ്ച പത്തര മണിയോടുകൂടിയാണ് കാറ് കിട്ടിയത്. അപ്പോൾ എട്ടരക്ക് കൊണ്ടുപോകേണ്ട കാറ് പത്തരക്ക് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ചൊവ്വാഴ്ചയും പോകാൻ പറ്റിയില്ല. പിന്നെ ബുധനാഴ്ച അവിടെ ഇല്ല, ഈ കാർ ടെസ്റ്റ് നടക്കുന്നില്ല. അതുകൊണ്ട് ബുധനാഴ്ചയും കൊണ്ടുപോകാൻ പറ്റില്ല. വ്യാഴാഴ്ച ആണെങ്കിൽ മെയ് ഡേ ആണ്. മെയ് ഡേ ഇന്ന്, ഇന്നത്തെ ദിവസം, ഇന്ന് മെയ് ഒന്നാം തീയതി അല്ലേ. അപ്പോൾ ഇന്നും അവിടെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂബിനകത്ത് കയറ്റിയാൽ അതിനകത്ത് പൂടയാകും. അപ്പോൾ അത് ടെസ്റ്റിനെ ബാധിക്കുക എന്നുള്ള പേടി നമുക്കുണ്ട്, വൃത്തി ഇല്ലാത്ത ഇതെന്ന് തോന്നുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ റൂബിനെ കയറ്റാതിരുന്നത്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സാധനങ്ങളെല്ലാം തീർന്നിരിക്കണം, പോയി മേടിക്കാൻ പറ്റില്ല. കാരണം കാറില്ലാത്തതുകൊണ്ടാണ് എനിക്ക് പോകാനും പറ്റാത്തത്. കാറിനെ പുറത്തിറക്കിയിട്ടില്ല നമ്മൾ. അപ്പോൾ കാറിനെ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലൊക്കെ അഴുക്കാവൂലേ, ഒന്നാമത് മഴയൊക്കെ പെയ്ത് വഴിയിൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാറിനെ ഇങ്ങനെ എത്ര ദിവസം ഇടേണ്ടി വരുമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാർ ഉപയോഗിക്കാനും പറ്റണില്ല. അങ്ങനെ ഇട്ടിരിക്കണേണ് കാറ്. അപ്പോൾ അതാണ് റൂബിനകത്ത് കയറ്റാതിരുന്നതും ഈ സാധനങ്ങൾ മേടിക്കാൻ പോകാൻ പറ്റാതെ എനിക്ക് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെജിറ്റബിൾസ് എല്ലാം തീർന്നു. അപ്പോൾ എനിക്ക് പോയിട്ട് വെജിറ്റബിൾസ് മേടിക്കണം, പപ്പനെ വിട്ടാൽ അത്ര ശരിയാവില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഓട്ടോക്ക് പോകണം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഇന്ന് ജിയോ മാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്യാം, അത്യാവശ്യം കുറച്ച് വെജിറ്റബിൾസ് ജിയോ മാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനങ്ങളും വെക്കാനും ഇല്ല, എല്ലാം തീർന്നു. ചിക്കനുണ്ട്, ഫ്രിഡ്ജ് നിറച്ച് ചിക്കനുണ്ട്. പക്ഷേ സംഭവം ഇത് പപ്പയും ചിക്കൻ കഴിക്കൂല, നമ്മളും ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിച്ച് മതിയായിക്കണേ. അപ്പോൾ അതുകൊണ്ട് അതും വേണ്ട. അപ്പോൾ റിച്ച റോജൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ബീഫ് മേടിപ്പിക്കട്ടെ, ബീഫ് പറയാൻ കൊണ്ടുവന്ന് തരും വീട്ടിൽ. അപ്പോൾ അവൻ പറഞ്ഞു വേണ്ട മമ്മി, ബീഫ് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഏതായാലും ഗ്രീൻ പീസ് വേവിച്ച് വെച്ചില്ലേ, അതെടുത്തിട്ടൊന്ന് താളിച്ച് വെച്ചിട്ടാ. അപ്പോൾ ദേ എന്നെ കാണാനായിട്ടൊരു സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു തൊടുപുഴയിൽ നിന്ന്. ജിൻസിയും പുള്ളിക്കാരത്തിയുടെ രണ്ട് മക്കൾ, എൻ്റെ പ്രായമൊക്കെ തന്നെയുള്ള ആളാണ് ജിൻസി. പുള്ളിക്കാരത്തിയുടെ മക്കൾ അൽഫോൺസ ഇളയ മോള്, മൂത്ത മോള് ഏഞ്ചൽ, അങ്ങനെ രണ്ട് മക്കൾ, ഒരു മോനും കൂടി ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ മൂന്നാളും കൂടി എന്നെ കാണാൻ തൊടുപുഴയിൽ നിന്ന് എത്തിയേക്കണേണ്. അവർ എറണാകുളവും നമ്മുടെ ഫോർട്ട് കൊച്ചിയും എല്ലാം കണ്ടിട്ട്, ഫോർട്ട് കൊച്ചിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. വന്നപ്പോൾ കൊണ്ടുവന്ന സാധനമാണിത്, ഐസ്ക്രീമും ഏത്തപ്പഴവും. കാരണം അവർ നമ്മളുടെ എല്ലാ വീഡിയോയും മുടങ്ങാതെ കാണുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കറിയാം നമ്മളുടെ വീട്ടിൽ എന്തൊക്കെയാണ് ഇഷ്ടം. ഇപ്പോൾ ഏത്തപ്പഴം നമ്മൾ സ്ഥിരം കഴിക്കുന്നതാണ്, അതുകൊണ്ട് അവർ ഏത്തപ്പഴം മേടിച്ച്. ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടം, അപ്പോൾ അത് ഐസ്ക്രീം മേടിച്ച്. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഒരു ഇത് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ. അപ്പോൾ ഈ സാധനങ്ങൾ കൊണ്ടുവരുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല, എനിക്ക് സങ്കടമാണ്. പക്ഷേ ഇവർ നേരത്തെ നമ്മളെ അറിയിച്ചിട്ടില്ല, കാരണം നമ്മുടെ നമ്പറൊന്നുമില്ല. അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ അവർ വന്നതല്ലേ. അപ്പോൾ എനിക്കൊന്നും പറയാനും പറ്റില്ല, ഒന്നും കൊണ്ടുവരല്ലേ എന്ന് പറയാൻ പറ്റിയില്ല. അങ്ങനെ കൊണ്ടുവന്ന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവരെ പരിചയപ്പെട്ടു. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ പോയിട്ടാ. പിന്നെ ദേ ഉച്ചക്ക് കഴിക്കാനായിട്ട് റിച്ചാർഡ് ദേ ഒരു വെജിറ്റബിൾ കറി മേടിച്ചിട്ടുണ്ട്. ഈ ഗ്രീൻ പീസ് ഒന്നും അവന് വേണ്ടെന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ ബീഫ് കറി കഴിക്കാനാണ് എനിക്ക് ആകെ തോന്നിയത്, അപ്പം ഞാൻ ബീഫ് മേടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ റോജർ വേണ്ട മേടിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ മേടിച്ചില്ലടാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മമ്മിക്ക് ബീഫ് കറി കഴിക്കണം, ഞാൻ ഇപ്പം മേടിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് നല്ലൊരു ബീഫ് കറി എനിക്ക് ഓർഡർ ചെയ്ത് തന്നിട്ടാ. അങ്ങനെ അതിനകത്തുനിന്ന് വളരെ കുറച്ച് ഞാൻ എടുത്തുള്ളൂ, കാരണം അത്രയും മതി കഴിക്കാനായിട്ട്. ഒരുപാട് കഴിക്കാൻ അത്രയും കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഊണ് കഴിക്കാം. അങ്ങനെ ഞാൻ ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരുടെയും ഭക്ഷണമൊക്കെ കഴിഞ്ഞ്. അപ്പോൾ റിച്ചാർഡൊന്നും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ജിൻസിയൊക്കെ വന്ന സമയത്ത്, കാരണം അവർ ഉറങ്ങിയതേ നേരം വെളുത്തിട്ടല്ലേ. അപ്പോൾ അവർ റിച്ചാർഡിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. റോജർ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജിൻസിയൊക്കെ വന്നത്. അപ്പോൾ ഏതായാലും റോജറിനെ കണ്ട്. പപ്പയാണെന്നുണ്ടെങ്കിൽ മുകളിൽ എന്തോ പപ്പ എന്തോ ചെയ്തുകൊണ്ടിരിക്കണത് കൊണ്ട് പപ്പയും താഴെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റോജറിനെ എന്നെ മാത്രമാണ് കണ്ടിട്ട് പോയത് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ജിയോ മാർട്ടിൽ നിന്ന് കുറച്ച് അത്യാവശ്യം പച്ചക്കറികൾ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ വില നോക്കിയപ്പോഴത്തേക്കും അങ്ങനെ ഓർഡർ ചെയ്താണ് കേട്ടോ. അപ്പം അതിനകത്തൊരു വെണ്ടക്കയും കൂടി പെട്ടിട്ടുണ്ട് കോക്കടകത്ത്. എല്ലാം കാ കിലോ വെച്ചിട്ടൊക്കെയാണ് മേടിച്ചത്. ഞാനങ്ങനെ പച്ചക്കറി കടയിൽ നിന്നാണെങ്കിലും അങ്ങനെ കുറച്ചേ മേടിക്കുള്ളൂ. ഇവിടെ പിള്ളേരൊന്നും അധികം കഴിക്കൂല, എനിക്കും പപ്പക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ദേ കോക്കടകത്ത് ഒരു ഇത് വെണ്ടക്കയും പെട്ടിട്ടുണ്ട്. പിന്നെ ദേ ഇത് എന്തെന്നാണ് ബ്രിഞ്ചാള്. പിന്നെ ചില സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കിത് മേടിക്കുന്ന സമയത്തില്ലേ, നമ്മൾ കുറേ നാളുകൾക്ക് മുൻപാണ് ജിയോയിൽ നമ്മൾ ഷോപ്പിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നൊക്കെ ചെയ്തു വെച്ച ഷോപ്പിങ്ങിൻ്റെ എന്തോ കൂപ്പണൊക്കെ കിടന്നിട്ട് ഇത്രയും സാധനങ്ങൾ മേടിച്ചപ്പോൾ എഴുപത് രൂപ കുറഞ്ഞാണ് കിട്ടിയത് കേട്ടോ. കാരണം അന്ന് പണ്ട് മേടിച്ചതിൻ്റെ ആയിരുന്നു ആ കൂപ്പൺ. അപ്പോൾ അത് നമുക്ക് കുറഞ്ഞ് കിട്ടി കേട്ടോ. അപ്പം അങ്ങനെ കിട്ടിയത് കൊണ്ട് വളരെ ചീപ്പായിട്ടാണ് ഇത്രയും സാധനം കിട്ടിയത് കേട്ടോ. എത്രയോ മുന്നൂറ്റി മുപ്പത് രൂപ എത്രയോ ആയിട്ടുള്ളൂ. ഒരു കിലോ നല്ല മാങ്ങ, പഴുത്ത മാങ്ങയില്ലേ അത്, ഒരു വാട്ടർമെലൺ, പിന്നെ ഒരു കിലോ തക്കാളി, ഒരു കിലോ ക്യാബേജ്, പിന്നെ എന്തെന്നാണ് മല്ലിയില, പിന്നെ ഇത് പ പടവലങ്ങ, പിന്നെ പനീർ, ക്യാരറ്റ്, പിന്നെന്ത് സാധനമാണ്, ഏലക്കായ, അങ്ങനെ കുറേ സാധനങ്ങൾ ഇത്രയും രൂപക്കാണ് കിട്ടിയത്. വളരെ ചീപ്പായിട്ട് കിട്ടി, ഇത്രയും രൂപ കുറഞ്ഞ് കിട്ടി കേട്ടോ. അങ്ങനെ അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ഇവർക്ക് ഇവർ ഞാൻ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കണ കൂട്ടത്തിൽ എന്തെങ്കിലും ഇവർക്ക് ഞാൻ മേടിക്കും, അങ്ങനെയാണ് സ്നാക്സ് പോലെ. അപ്പോൾ ഇതിനകത്ത് ഞാൻ മിഠായി കുറഞ്ഞ കൊച്ചു കൊച്ചു മിഠായികളുണ്ട്. അപ്പോൾ അത് രണ്ട് മൂന്നെണ്ണം രണ്ട് പേർക്കും രണ്ടെണ്ണം വെച്ചിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവർക്ക് എന്ത് സാധനങ്ങളും മേടിച്ച് കഴിക്കാം ഒറ്റയ്ക്ക്. പക്ഷെ നമ്മൾ കൊടുക്കുമ്പോൾ ഒരു കുഞ്ഞു സാധനം, ഒരു മിഠായി കൊടുക്കുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ്. അതുപോലെ തന്നെയാണ് ഞാൻ എപ്പോഴും പറയാറ്, നമുക്ക് ഇപ്പം എനിക്ക് എൻ്റെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് എനിക്ക് എന്ത് വേണമെങ്കിലും മേടിച്ച് കഴിക്കാം. പക്ഷേ അത് പപ്പയുടെ കയ്യിൽ നിന്ന് പപ്പ മേടിച്ച് തരുമ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. അത് അങ്ങനെയാണ്, ഒരാൾ നമുക്കൊരു സാധനങ്ങൾ ഇങ്ങനെ മേടിച്ച് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ റിച്ചാർഡിൻ്റെ തമാശയും പറഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കണത്. മുകളിൽ ഫാൻ കറങ്ങണ ശബ്ദമുള്ളതുകൊണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തതാണ്. ഭയങ്കര ശബ്ദമാണ് ആ ഫാൻ കറങ്ങുമ്പോൾ, ചൂടായതുകൊണ്ട് ഫാൻ വിട്ടിട്ടിരിക്കണം. അപ്പോൾ കുമ്പളങ്ങ എടുക്കാൻ പോയപ്പോഴത്തേക്കും അത് അടിവശം പൊട്ടി വന്ന്, അപ്പോൾ അതിൻ്റെ തമാശയും കാര്യങ്ങളൊക്കെ ഇനി പറയണത് ആളിരുന്നിട്ട്. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഇത് സ്റ്റോക്ക് തീർന്ന് അങ്ങനെ അത് ക്യാൻസലായി പോയിട്ടുണ്ടായിരുന്നു. ഈ കൂട്ടത്തിൽ ഞാൻ തൈര് അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇതാണ്ട് ഈ ഫാനിന് ഭയങ്കര ശബ്ദമാണ്, അതാണ് ഞാൻ മ്യൂട്ട് ചെയ്തത്. ആ അപ്പോൾ അങ്ങനെ ഒരു ഒരു ഇങ്ങനെ നമ്മളൊരു മിഠായിയൊക്കെ ഈ കൂട്ടത്തിൽ മേടിക്കുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ ഒരു ഏലക്കായ ഞാൻ പറഞ്ഞായിരുന്നല്ലേ, ഏലക്കായ എല്ലാം തീർന്നിരിക്കണേണ്. പിന്നെ ഈ ഫ്ലിപ്കാർട്ടിൽ അതൊക്കെ ഓർഡർ ചെയ്യണം, നമുക്ക് മസാലയൊക്കെ പൊടിച്ച് വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യാൻ നിൽക്കണേ ഞാൻ. അപ്പോൾ ഈ ബ്ലിങ്കിറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ആരും ഒന്നും മേടിക്കാൻ പോകാനുമില്ല, ഒന്നിനുമില്ല, നമുക്കും പോകാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ മേടിക്കാനാണ് നല്ലത്. ഇപ്പോൾ ഇൻസ്റ്റാ എന്നുള്ള പേരൊക്കെ തന്നെ അതുകൊണ്ടാണ് അവർ ഇട്ടേക്കണത്, കാരണം ഇൻസ്റ്റൻ്റ് എന്നുള്ള ഉദ്ദേശത്തിൽ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എപ്പോഴും നമ്മൾ ഇതിനകത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നത് നമുക്ക് ലാഭകരമല്ല. ഇപ്പം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്നതും ഇത് സാധനങ്ങൾ എടുക്കുന്നതും കമ്പയർ ചെയ്ത് നോക്കിയാൽ ചില സാധനങ്ങൾക്ക് ഇരുപത് രൂപയുടെ ഇരുപത്തഞ്ച് രൂപയുടെ വ്യത്യാസം വരെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഗതി കെട്ട് ഇത് എന്തെന്നാ പറയാനുള്ളത്, ഇനി വേറൊരു മാർഗമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് മേടിക്കാൻ നല്ലതാണ്. ആ സമയത്ത് തന്നെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കുട്ടീനെ കൊണ്ട് മേടിപ്പിക്കുന്ന പോലെ സംഭവം വീട്ടിലെത്തും, അത്ര തന്നെ. അതിന് ചാർജ് കൊടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ തികച്ച സാധനം എടുത്തു കഴിഞ്ഞാൽ ചാർജൊന്നും വരുന്നില്ല. അപ്പോൾ ദേ ഇതാണ് ഞാൻ മേടിച്ച മിഠായിയുടെ പത്ത് രൂപ പതിനഞ്ച് രൂപയൊക്കെ ഉള്ളൂ ഇതിന്.
ഒരു ഭയങ്കര ചെറിയത്. അപ്പോൾ രണ്ടെണ്ണം ഓരോരുത്തർക്കും ഓരോ ഇത് വലിയ ഇഷ്ടമായിട്ട്. അപ്പോൾ തന്നെ ഞാൻ അത് ഇങ്ങനെ ചളുങ്ങിയിരിക്കണായിരുന്നു വെയിൽ കൊണ്ടിട്ടേ ചൂട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ അത് ഫ്രീസറിലേക്ക് പെട്ടെന്ന് വെച്ച് അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് രണ്ടാൾക്കും കൊടുത്ത് രണ്ടാളും വേഗം കഴിച്ചിട്ട് എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവരെനിക്ക് വലിയ വലിയ സാധനങ്ങളൊക്കെ മേടിച്ച് തരും. പക്ഷെ ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു മിഠായി മേടിച്ചു കൊടുത്താൽ പോലും അവർക്ക് വലിയ സന്തോഷമാണ്. അത് അവർ പ്രതീക്ഷിച്ചിരിക്കുകയും ചെയ്യും, ഞാൻ പുറത്ത് പോയാലും തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും മമ്മി കൊണ്ടുവരും എന്നുള്ള ആ ഒരു പ്രതീക്ഷ. അങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു കാര്യങ്ങൾ. അത് നമ്മൾ മനസ്സിലാക്കണം കുട്ടികളുടെ. അല്ലാതെ അവർ വലിയതായി ഇനി മിഠായി ഒന്നും കൊടുക്കാൻ പാ അങ്ങനെയൊന്നുമില്ല. അത് ഭയങ്കര സന്തോഷമാണ് അവർക്ക്. അതവരെ എത്ര പ്രായമായാലും നമ്മളിങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് മനസ്സിലാക്കി വെച്ചു. ഇനിയുള്ള കുഞ്ഞു പിള്ളേരുള്ള അമ്മമാരത് മനസ്സിലാക്കി വെച്ചു. പിന്നെ പപ്പയാണെന്നുണ്ടെങ്കിലില്ലേ ഭയങ്കര ടെൻഷനിൽ നടപ്പാണ്. ഈ കാറൊട്ട് കൊണ്ടുപോകാനും പറ്റണില്ല, പുറത്തോട്ടിറക്കാനും പറ്റണില്ല, ഇതൊന്ന് ടെസ്റ്റ് പാസ്സായി വരണ്ടേ എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷനിലാണ്. കാരണം പപ്പക്ക് അങ്ങനെയുള്ള കാര്യമൊക്കെ ഭയങ്കരമായ ടെൻഷനായിട്ട്. അതിലും വലിയ വലിയ കാര്യങ്ങൾക്കൊന്നും പപ്പക്ക് ടെൻഷൻ ഉണ്ടാവില്ലേ. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾക്കൊക്കെ പപ്പ ഭയങ്കരമായി ടെൻഷൻ എടുക്കുന്ന ആളാണ്. ആ അപ്പം അങ്ങനെ ടെൻഷനിലാണ് പുള്ളി നടന്നുകൊണ്ടിരിക്കണത് കേട്ടോ. ആ അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും റോജർ ഓർഡർ ചെയ്ത് വെച്ച ഒരു സാധനം വന്നതാണ് കേട്ടോ. ഈ സാധനം റോജർ മേടിക്കാൻ വേണ്ടി മേടിച്ചതല്ല, എന്തോ ഒരു കൂപ്പൺ കിട്ടിയപ്പോഴത്തേക്കും ഇരുന്നൂറ്റമ്പത് രൂപയുടെ കൂപ്പൺ എന്തോ സാധനങ്ങൾ മേടിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ആ കൂപ്പൺ നമുക്ക് അതിനകത്തുനിന്ന് സാധനങ്ങൾ എന്തെങ്കിലും ഇരുന്നൂറ്റമ്പത് രൂപയുടെ എടുക്കാം. അപ്പോൾ റോജർ നോക്കിയപ്പോഴത്തേക്കും എടുക്കാൻ പറ്റിയ ഒന്നുമില്ല അതിനകത്ത്. അങ്ങനെ ഇരിക്കുള്ളൂ, നമുക്ക് ഈ കൂപ്പൺ കിട്ടുമ്പോൾ എടുക്കാൻ പറ്റിയതൊന്നും തന്നെ അതിനകത്ത് ഉണ്ടാവില്ല. വേണ്ടാത്ത സാധനം മേടിപ്പിക്കാനുള്ളൊരു പരിപാടിയാണത്. അപ്പോൾ അങ്ങനെ ഇരുന്നൂറ്റമ്പത് രൂപയുടെ കൂപ്പണിൽ എന്തെങ്കിലും മേടിക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഈ ചായയും ഇത് സാധനങ്ങൾ ചൂടുള്ളതൊക്കെ വെക്കാൻ പറ്റിയ ഈ കോസ്റ്റർ എന്നാണ് അതിൻ്റെ പേര്, കോസ്റ്റർ മേടിച്ചതാണ് കേട്ടോ. അത് കാണിച്ചതാണ്. അപ്പോൾ അത് നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കോസ്റ്റർ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒന്നുമില്ല, അപ്പോൾ പിന്നെ അതെങ്കിലും അതെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്താണെന്ന് പറഞ്ഞു. അങ്ങനെ അത് വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കി അങ്ങനെ വെച്ച്. പിന്നെ ഞാനിന്ന് മാങ്ങയുടെയൊക്കെ തൂക്കമൊന്ന് നോക്കിയേക്കാം വെറുതെ. ഇവർ നമ്മ കൊണ്ടുവരുമ്പോൾ നമ്മൾ അറിയുന്നില്ലല്ലോ വ്യത്യാസം, പക്ഷേ കറക്റ്റ് ഇത്തിരി കൂടുതലും ഉണ്ട് കേട്ടോ, ഒരു കിലോ മാങ്ങ. അപ്പോൾ അങ്ങനെ അത് പിന്നെ ഞാൻ വാട്ടർ മെലണും കൂടി ഒന്ന് തൂക്കി നോക്കി. ബാക്കിയുള്ള സാധനങ്ങളൊന്നും തൂക്കിയില്ല. അപ്പോൾ ഇത്രയും തൂക്കിയപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി കറക്റ്റാണെന്നുള്ളത്. വാട്ടർ മെലൺ അതിൽ അവർ തൂക്കം കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടാകും, ഇത്രയും തൂക്കത്തിലാണ് ഈ ഒരു വിലക്ക് കിട്ടുക എന്നുള്ളത്. അപ്പം അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ, ഫ്രൂട്ട്സുകൾ ഒരുവിധം എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ തൂക്കി നോക്കിയപ്പോഴത്തേക്കും എല്ലാം പറഞ്ഞതിനേലും കൂടുതലുണ്ട്. രണ്ടര കിലോ പറഞ്ഞെടുത്ത് തൊണ്ണൂറ്റെട്ട് ഗ്രാം നൂറ് ഗ്രാമോളം കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെ സാധനങ്ങൾ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൂക്കി നോക്കി. പിന്നെ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ വന്നിട്ട് ചായ ഇടാൻ നോക്കിയപ്പോഴത്തേക്ക് കറണ്ടില്ല. അപ്പോൾ കറണ്ടില്ലെങ്കിൽ നമ്മുടെ ഗ്യാസ് കത്തൂല. അപ്പം ഞാൻ ലൈറ്റർ അതിന് വേണ്ടിയിട്ട് വെച്ചേക്കണതാണ്. കറണ്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റർ വേണം. അപ്പം അങ്ങനെ ഇത് കറണ്ട് ഇടയ്ക്ക് പോകുന്നുണ്ട്. കാരണം ഇവിടെ ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രിയാണെന്നുണ്ടെങ്കിലും വഴിയിൽ വലിയ മരം വീണിട്ട് രാത്രി കുറച്ച് നേരത്തേക്ക് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. മരമൊക്കെ വെട്ടി മാറ്റണ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു, വീണ ഇങ്ങനെ മരം വീണ് കിടക്കുന്ന ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ ചായ കുടി കഴിഞ്ഞ് ചായ കുടിക്ക് പിന്നെ ജിൻസി കൊണ്ടുവന്ന പഴം ഉണ്ടായിരുന്നല്ല, അങ്ങനെ ആ പഴം തന്നെ കൊടുത്തത് കേട്ടോ. പിന്നെ ഐസ്ക്രീം ഞാൻ എടുത്തിട്ടില്ല, അടുത്ത ദിവസത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ച് വെച്ച്. അപ്പോൾ നമ്മുടെ റിച്ചാർഡ് ഈ പറഞ്ഞ പോലെ ഒരുപാട് സമയം ലാപ്ടോപ്പ് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ലാപ്ടോപ്പ് ഇങ്ങനെ കട്ടിലാണ് ആൾ വെച്ചേക്കണത്. അപ്പോൾ അടിവശത്ത് ഇങ്ങനെ ടച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടായിട്ട് ഭയങ്കരമായിട്ട് അത് പൊള്ളാൻ തുടങ്ങിയപ്പോഴത്തേക്കും ലാപ്ടോപ്പ് ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡ് മേടിച്ചതാണ് അവൻ. റോജറിൻ്റെ കയ്യിലൊരു സ്റ്റാൻഡുണ്ട്, അതിങ്ങനെ കറങ്ങാത്ത സ്റ്റാൻഡാണ് മുകളിൽ. അപ്പോൾ അവന് കറങ്ങണ തന്നെ വേണം, കാരണം അവൻ കട്ടിലാണ് ഈ സ്റ്റാൻഡ് വെക്കണത്. എന്നിട്ട് അവന് ഇഷ്ടമുള്ള ഇതിലേക്ക് അവൻ തിരിയണ ചെയറിലും അല്ലേ ഇരിക്കണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ തിരിയുമ്പോൾ ഇതൊപ്പം തിരിച്ചു വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ചതാണ്. ഇത് ബ്ലിങ്കിറ്റിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്തത് ആ സാധനം അപ്പം തന്നെ എത്തി. ഇത് രണ്ട് ദിവസം മുൻപ് മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എന്നെ കാണിച്ചു തന്നെയാണ്. ഭയങ്കര വെയിറ്റാണ് കേട്ടോ ആ സ്റ്റാൻഡിന്, ഒട്ടും മറിഞ്ഞൊന്നും പോകുന്നില്ല. നല്ല വെയിറ്റുള്ള ഇരുമ്പിൻ്റെ നല്ലൊരു സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ലാപ്ടോപ്പ് ഇപ്പം നല്ല സമാധാനമായിട്ടാണ് ഇരിക്കണത്. ചൂടൊന്നും ആണില്ല, കാരണം അടിവശത്ത് നിന്ന് എയർ കയറണുണ്ടല്ലോ, ഇങ്ങനെ തുറന്ന് കിടക്കണല്ലേ അടിവശം. അപ്പോൾ അങ്ങനെ അത് മേടിച്ചതാണ് കേട്ടോ. എത്രയാണ് വിലയെന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെ അത് മേടിച്ച് അത് എന്നെ കാണിച്ചു തന്നെയാണ്. ഇപ്പോൾ നല്ല സൗകര്യമാണ് സംഭവം, ചൂടാകണില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവനാണെന്നുണ്ടെങ്കിൽ എ സി റൂമൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ രണ്ട് ഫാനിലാണ് സ്ഥിരമായിട്ട് രണ്ട് ഫാൻ ഇട്ടിട്ടാണ് ഇരിക്കണത്. അപ്പോൾ എ സി റൂമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ലാപ്ടോപ്പിനൊന്നും ഒരു കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എ സി റൂമിലാണ് ഇതൊക്കെ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ റൂം എ സി ചെയ്യണമെന്നുള്ളത്. പക്ഷേ ഇവനങ്ങനെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഈ രണ്ട് ഫാനും ഇട്ട് ഇരിക്കണം. അവനെപ്പോഴും ഇങ്ങനെ വീട്ടിലെല്ലാവരുമായിട്ടൊരു കണക്ഷൻ ഉള്ളതാണ് ഇഷ്ടം. ഇപ്പോൾ റോജറൊക്കെ മുകളിലല്ലേ വർക്ക് ചെയ്യണത്. റോജർ ശരിക്കും ഞങ്ങൾ പേയിങ് ഗസ്റ്റ് എന്നാണ് റോജറിനെ പറഞ്ഞത്. റോജറിനെ കാണാറിയില്ലെന്നുള്ളതാണ് സത്യം. മുകളിൽ അവനങ്ങനെ ഓക്കെയാണ് അവന്. പക്ഷേ റിച്ചാർഡിന് അങ്ങനെ പറ്റൂല. അവന് എപ്പോഴും എൻ്റെ അടുത്ത് വന്നിരുന്ന് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണം, കിച്ചണിലേക്ക് വന്ന് നോക്കണം, അങ്ങനെ അവന് എല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണ്. അതുകൊണ്ടാണ് അവൻ മുകളിലേക്കൊന്നും പോകാത്തത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ റൂമുണ്ടല്ലോ, ഈ റൂമിലായിരുന്നു റിച്ചാർഡ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുകളിലത്തെ ഇതിൻ്റെ നേരെ മുകളിലുള്ള റൂമിലാണ് ഞാനും പപ്പയും കിടന്നിട്ടുണ്ടായിരുന്നത്. റോജറും റയനും തൊട്ടപ്പുറത്തുള്ള രണ്ട് ബെഡിട്ട് രണ്ട് കട്ടിലുള്ള ആ റൂമിലാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോരോ റൂം ഇപ്പം മാറി മാറി ഇപ്പം ഈ റൂമിലേക്ക് ഞാൻ വന്നു. റൂബി വന്നതിന് ശേഷം പിന്നെ ഒരു രക്ഷയില്ല, നമ്മൾ കിടപ്പ് മൊത്തത്തിൽ മാറി. അങ്ങനെ എനിക്ക് എപ്പോഴും ടോയ്ലറ്റിൽ പോകണം, എൻ്റെ മറ്റുള്ള കാര്യങ്ങൾ ഇപ്പോൾ യൂട്യൂബിൻ്റെ കാര്യങ്ങൾക്ക് വോയിസ് ഓവർ കൊടുക്കണം. അപ്പോൾ ഇതിനെല്ലാം കൂടി ചേർത്ത് ഞാൻ ഈ റൂം കൈക്കലാക്കിയതാണ് കേട്ടോ. അങ്ങനെ റിച്ചാർഡിനെ അങ്ങോട്ട് തട്ടിയതാണ് സത്യത്തിൽ, മറ്റേ റൂമിലേക്ക് തട്ടിയത്. പിന്നെ റോജർ മുകളിൽ ഞങ്ങൾ കിടന്ന മാസ്റ്റർ ബെഡ്റൂമിലേക്ക് മാറുകയും ചെയ്ത് അങ്ങനെയൊക്കെ. അപ്പോൾ അതേ വൈകുന്നേരം ആയപ്പോഴത്തേക്കും എന്താ റോജറിന് റിച്ചാർഡ് തന്നെ മേടിച്ചു കൊടുത്താണ് കേട്ടോ. റോജർ മേടിച്ചതല്ല, റിച്ചാർഡ് തന്നെ ഓർഡർ ചെയ്ത് കൊടുത്താണ്. ഒത്തിരി ലേറ്റായിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പപ്പയും ഞാനും റിച്ചാർഡും ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാത്ത് കാത്തിരുന്നിട്ട് ഒരുപാട് ലേറ്റായിട്ട് വന്നിട്ട് അവസാനം ക്യാൻസൽ ചെയ്യാൻ പോയതാണ്. ആ സമയത്താണ് ഈ സാധനം എത്തിയത് കേട്ടോ. അപ്പോൾ അതൊരു മീലായിട്ടുള്ള സംഭവമാണ് കെ എഫ് സിയിൽ. അത് മേടിച്ചിട്ട് റോജറിന് കൊടുത്താണ്. അപ്പോൾ ഇവൻ അതൊക്കെയാണ് സന്തോഷം. ഇങ്ങനെ മേടിച്ച് കൊടുക്കുമ്പോൾ അവൻ്റെ സന്തോഷം അത് കാണുന്നത് റിച്ചാർഡിൻ്റെ സന്തോഷം. ഇത് അങ്ങനത്തെ ഒരാളാണ് റിച്ചാർഡ്. അപ്പോൾ അങ്ങനെ അതൊക്കെ മേടിച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് ബീഫ് കറി ഞാനും പപ്പയും കഴിച്ചിട്ട് പോലും തീർന്നില്ല കേട്ടോ. പപ്പക്ക് ഉച്ചക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം പപ്പ കഴിച്ച് കഴിഞ്ഞിട്ടാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ആയപ്പോഴത്തേക്കും ചൂടാക്കിയിട്ട് ഇത്തിരി കൊടുത്തിട്ട് അതും പപ്പ രണ്ട് ലക്ഷം. പപ്പക്ക് അത് വലിയ താല്പര്യമില്ലായിരുന്നു. പപ്പ ഗ്രീൻ പീസ് കൂട്ടി തന്നെ കഴിച്ചിട്ടാ. എന്നിട്ട് പിന്നെ ഞാനും കഴിച്ചിട്ട് പിന്നെയും ബാക്കിയുണ്ട്, അതെടുത്ത് വീണ്ടും ഫ്രിഡ്ജിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വളരെ കുറച്ച് ഞാൻ ചൂടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി നാളെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അതിൻ്റെ പേര് ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.